ഇന്നലെ C P M Thiruvananthapuram ജില്ലാ സമ്മേളനം വാർത്തകളിൽ നിറഞ്ഞതിൽ ഒരു പങ്ക് മേയർ ആര്യ രാജേന്ദ്രനുമുണ്ട്. സമ്മേളനത്തിന്റെ ഭാഗമായ വോളണ്ടിയർ പരേഡിന്റെ ആകർഷണം ആര്യ രാജേന്ദ്രനായിരുന്നു. ആര്യ ആ പരേഡ് നയിച്ചത് കൊണ്ട് തന്നെ കണ്ടു നിന്നവരെ ആകർഷിച്ചു എന്ന് മാത്രമല്ല, വാർത്താക്കോളങ്ങളിൽ ഇടം പിടിക്കുകയും ചെയ്തു. മനോരമ പോലും ആ വാർത്തയ്ക്ക് നല്ല പ്രാധാന്യം കൊടുത്തു. മാർച്ച് കാണാനെത്തിയ പലർക്കും മേയർ യൂണിഫോം അണിഞ്ഞ് മുന്നിൽ നിൽക്കുന്നത് കണ്ടപ്പോൾ കൗതുകമായിരുന്നു. സന്തോഷം അറിയിച്ച് വിളിക്കുന്ന സഖാക്കളും ഒരുപാടായിരുന്നു. ആര്യ രാജേന്ദ്രൻ എന്ന വളർന്നു വരുന്ന യുവ വനിതാ സഖാവാണ്. ആര്യയെ വളഞ്ഞിട്ട് ആക്രമിച്ച് അവസാനിപ്പിക്കുക എന്നത് അത് രാഷ്ട്രീയമായി ആർ എസ് എസ് സംഘപരിവാറിനെ മാത്രമല്ല ചില വലതുപക്ഷ മാധ്യമങ്ങളുടെയും ലക്ഷ്യമാണ്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ആര്യ രാജേന്ദ്രൻ മേയറായി ചുമതലയേറ്റ സമയം മുതൽ തുടങ്ങിയതാണ്. മനോരമയും ഏഷ്യാനെറ്റും മാതൃഭൂമിയും ഒക്കെ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രധാന കൊട്ടേഷനാണെന്നാണ് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. തിരുവനന്തപുരം ജില്ലാ സമ്മേളന വാർത്തകൾ പല മാധ്യമങ്ങളിൽ വന്ന വന്നത് ശ്രദ്ധിച്ചാൽ ആര്യ രാജേന്ദ്രന്റെ വിചാരണയായിരുന്നു സമ്മേളന അജണ്ടയെന്ന് പോലും തോന്നിപ്പോകും. എന്നാൽ സമ്മേളനം അവസാനിച്ചപ്പോൾ ഇരുപത്തി ആറ് വയസ്സുള്ള ആര്യ രാജേന്ദ്രൻ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി മാറി. തീർന്നില്ല, സമ്മേളനത്തിന്റെ റെഡ് വോളണ്ടിയർ മാർച്ചിനെ ദൃഢമായ ചുവടുകളോടെ ആ യുവ നേതാവ് നയിക്കുന്നുവെന്ന വാർത്ത പലരെയും അസ്വസ്ഥമാക്കി. അതുകൊണ്ട് തന്നെ ചില മാധ്യമങ്ങൾ നൽകിയ പരേഡ് വാർത്തയുടെ തലക്കെട്ട് പോലും വിവാദങ്ങൾക്കിടെ പരേഡ് നയിച്ചു എന്നാണ് നൽകിയത്. ആര്യ ഒറ്റപ്പെട്ട കേസല്ല. പല യുവ നേതാക്കളെയും ഉന്നം വെച്ച് ഒറ്റതിരിഞ്ഞ് വലതുപക്ഷ മാധ്യമങ്ങൾ ആക്രമിക്കുന്നുണ്ട്. ഇതിലൊന്നും തളരുന്ന ആളല്ല ആര്യ രാജേന്ദ്രൻ. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ റെഡ് വോളണ്ടിയർ മാർച്ചിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ. ഞാൻ നേരത്തെ റെഡ് വാളണ്ടിയറാണ്. രണ്ടായിരത്തി പതിനേഴിലെ സമ്മേളനത്തിലും റെഡ് വാളണ്ടിയർ ആയിരുന്നു. ഇത്തവണ പാർട്ടി ജില്ലാ സെക്രട്ടറി വി ജോയിയാണ് എല്ലാ തരത്തിലും പ്രോത്സാഹനം നൽകിയതെന്ന് ഒരു ന്യൂസ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ആര്യ പറഞ്ഞു. ഇത്തവണ ഞാൻ ഇറങ്ങട്ടെ എന്ന് ചോദിച്ചപ്പോൾ ധൈര്യമായിട്ട് ഇറങ്ങിക്കോ എന്ന് പറഞ്ഞത് സഖാവ് ജോയിയാണ്. നേരത്തെ വോളണ്ടിയർ ആയിരുന്നതിനാൽ ബാക്കി കാര്യങ്ങളൊക്കെ എനിക്കറിയാമായിരുന്നു. ഒത്തൊരുമയോടെ എല്ലാ വോളണ്ടിയേഴ്സിനും ഒപ്പം നിൽക്കാൻ പറ്റിയെന്ന സന്തോഷമുണ്ട്. മേയറായിരിക്കുമ്പോഴും പാർട്ടിയുടെ ഭാഗമായി റെഡ് വോളണ്ടിയർ ആകുന്നതിൽ ഇരട്ടി സന്തോഷമാണെന്നും ആര്യ കൂട്ടിച്ചേർത്തു.
എല്ലാവർക്കും സന്തോഷമായി. റെഡ് വോളണ്ടിയറായിട്ട് കാണുമ്പോഴുള്ള സന്തോഷം മുഖ്യമന്ത്രിയും അറിയിച്ചു. ഗോവിന്ദൻ മാഷും ബേബി സഖാവും എല്ലാ സംസ്ഥാന ജില്ലാ നേതാക്കളും അഭിനന്ദിച്ചു. രണ്ട് സമ്മേളനങ്ങൾക്ക് മുൻപ് ഞാൻ വോളണ്ടിയർ ആയതിന്റെ ചിത്രം എല്ലാവരുടെയും മനസ്സിലുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ ആ ചിത്രം വലിയ തോതിൽ പ്രചരിച്ചിരുന്നു. പഴയ ഓർമ്മയിലേക്ക് തിരിച്ചു പോകുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. വോളണ്ടിയർ ആയിരിക്കുക എന്നത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യമായാണ് ഞാൻ കരുതുന്നത്. സ്റ്റേജിൽ ആവേശം ധരിച്ചിരിക്കുമ്പോൾ എല്ലാ വോളണ്ടിയർമാരെയും പ്രതിനിധീകരിച്ച് അവിടെ ഇരിക്കുന്നത് പോലെയാണ് തോന്നിയത്. ആ വേഷത്തിൽ കണ്ടപ്പോൾ ശിവൻകുട്ടി സഖാവ് ഉൾപ്പെടെ സന്തോഷത്തിലായിരുന്നു. ഇത്തവണ പ്രാക്ടീസ് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ജില്ലാ ക്യാപ്റ്റൻ ആദർശ് ഖാൻ പൊതുവായുള്ള കാര്യമൊക്കെ പറഞ്ഞു തന്നു. മുൻപ് ചുരിദാറായിരുന്നു പെൺകുട്ടികൾക്ക് വേഷം. ഇപ്പോൾ ജെൻഡർ ന്യൂട്രൽ കാഴ്ചപ്പാടിന്റെ ഭാഗമായാണ് വേഷം മാറിയത്. പുതിയ യൂണിഫോമിന് അനുസൃതമായി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ആദർശ് ഖാൻ പറഞ്ഞു തന്നു. ചെറിയ അസുഖമൊക്കെ ആയതിനാലാണ് പ്രാക്ടീസിൽ പങ്കെടുക്കാഞ്ഞത്. പിന്നെ ജില്ലാ സമ്മേളനം തുടങ്ങിയപ്പോൾ ആ തിരക്കിലുമായിരുന്നു. മുൻപ് സ്കൂളിൽ പഠിക്കുമ്പോൾ ബാൻഡ് ടീമിൽ ഉണ്ടായിരുന്നുവെന്നും ആര്യ വെളിപ്പെടുത്തി. സംസ്ഥാന സമ്മേളനത്തിൽ റെഡ് വോളണ്ടിയർ ആകേണ്ടി വരുമോ എന്ന് അറിയില്ല. സാധാരണ ആ ജില്ലയിൽ നിന്നുള്ളവരാണ് മാർച്ചിന്റെ ഭാഗമാകുന്നതെന്നും ആര്യ പറഞ്ഞു. സമ്മേളനത്തിൽ ആര്യക്കെതിരെയുണ്ടായ വിമർശനങ്ങളെപ്പറ്റി ചോദിച്ചപ്പോൾ അതൊക്കെ സമ്മേളനത്തിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളാണെന്നായിരുന്നു മറുപടി. സമ്മേളനത്തിനകത്ത് നടക്കുന്ന ചർച്ചകൾ പുറത്തു പറയാൻ പാടില്ല. തനിക്കെതിരെ വിമർശനങ്ങൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പറയില്ലെന്നും ആര്യ പറഞ്ഞു. ബാലസംഘം നേതാവായിരിക്കെയാണ് ഇരുപത്തൊന്നാം വയസ്സിൽ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി ആര്യ തെരഞ്ഞെടുക്കപ്പെട്ടത്. നഗരസഭയും മേയറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ ജില്ലാ സമ്മേളനത്തിലടക്കം വിമർശനങ്ങൾ ഏറെ ഉയർന്നുവെങ്കിലും ജില്ലാ കമ്മിറ്റിയിലേക്കും ആര്യ ഉയർത്തപ്പെട്ടു. അത് പലരുടെയും നെറ്റി ചുളിപ്പിച്ചു. ജില്ലാ കമ്മിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമാണ് ആര്യ രാജേന്ദ്രൻ.